നമസ്കാരം, എന്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻഎസ്ഡിഎൽ ലിസ്റ്റ് ചെയ്തതിനു ശേഷം 52% ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയായ എൻഎസ്ഡിഎല്ലിന്റെ ഓഹരി വില ലിസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള മൂന്നാമത്തെ ദിവസമായ ഇന്ന് വ്യാപാരത്തിനിടെ 19% ഉയർന്നു. ലിസ്റ്റ് ചെയ്തതിനു ശേഷം 3 ദിവസം കൊണ്ട് എൻഎസ്ഡിഎൽ ഓഹരി വില 52 ശതമാനമാണ് ഉയർന്നത്. ഇന്നലെ 1123.20 രൂപയിൽ ക്ലോസ് ചെയ്ത എൻഎസ്ഡിഎൽ ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 1339 രൂപയാണ്. കമ്പനിയുടെ വിപണി മൂല്യം 25,000 കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നു. ഇന്ന് 1300 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഓഗസ്റ്റ് 6 ബുധനാഴ്ചയാണ് എൻഎസ്ഡിഎൽ ബിഎസ്ഇയിൽ ലിസ്റ്റ് ചെയ്തത്. 800 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന എൻഎസ്ഡിഎൽ ഇഷ്യൂ വിലയിൽ നിന്നും 10% പ്രീമിയത്തോടെയാണ് ബുധനാഴ്ച വ്യാപാരം തുടങ്ങിയത്. ഗ്രേ മാർക്കറ്റ് പ്രീമിയം 16% ഉണ്ടായിരുന്നു. എന്നാൽ ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില കുതിച്ചു കയറുകയാണ് കണ്ടത്. നിലവിൽ എൻഎസ്ഡിഎല്ലിന്റെ പ്രൈസ് ടു ഏർണിംഗ് റേഷ്യോ 77 ആണ്. അതായത് എൻഎസ്ഡിഎല്ലിന്റെ ഓഹരി വില പ്രതി ഓഹരി വരുമാനത്തിന്റെ 77 മടങ്ങാണ്. അതേസമയം സിഡിഎസ്എല്ലിന്റെ പിഇ റേഷ്യോ 66 ആണ്. സിഡിഎസ്എല്ലിനേക്കാൾ ഉയർന്ന മൂല്യത്തിലാണ് എൻഎസ്ഡിഎൽ വ്യാപാരം ചെയ്യുന്നത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 1 വരെ സബ്സ്ക്രിപ്ഷൻ നടന്ന എൻഎസ്ഡിഎല്ലിന്റെ ഐപിഒയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 41 മടങ്ങാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. nifty 24,400-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ശക്തമായ ഇടിവ് നേരിട്ടു. nifty 24,400 പോയിന്റ് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 787 പോയിന്റ് ഇടിഞ്ഞ് 79,853-ലും nifty 232 പോയിന്റ് നഷ്ടത്തോടെ 24,363-ലും വ്യാപാരം അവസാനിപ്പിച്ചു. IndusInd Bank, Bharti Airtel, Adani Enterprise, Shriram Finance, Tata Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഈ ഓഹരികൾ 2.5% മുതൽ 3% വരെ ഇടിഞ്ഞു. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 41-ഉം ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Nifty real estate, consumer durables, metal, pharma, private bank, auto സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 1.56 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.03 ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി.